Kottakkal മമ്മാലിപ്പടിയിൽ വീണ്ടും അപകടം നടന്നിട്ടുണ്ട്. ഇന്നോവ കാറാട്ടോ. മഴയാണ്, എല്ലാവരും നല്ല ശ്രദ്ധിച്ച് ഓടിക്കുക. നല്ല സ്ലിപ്പും കാര്യങ്ങളും, പുതിയ റോഡാണെന്ന് വെച്ചിട്ട് എല്ലാവരും ഇങ്ങനെ പാഞ്ഞു വരരുത്, ശ്രദ്ധിച്ച് ഓടിക്കണം. മഴക്കാലാണ്, അല്ലെങ്കിൽ ഇതേമാതിരത്തെ അപകടങ്ങളൊക്കെ ഉണ്ടാവും. ഇത് ഇന്നോവയാണ്. നിയന്ത്രണം വിട്ട് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും പൊളിഞ്ഞിട്ടുണ്ട്. എല്ലാ സൈഡും ടയറൊക്കെ ഊരി തെറിച്ചിട്ടുണ്ട്. ടയറൊന്നും ഇല്ല, ടയറൊക്കെ ഊരി പോയിട്ടുണ്ട്. ഓരോരുത്തരും മഴയാണെന്നൊന്നും ശ്രദ്ധിക്കണില്ല. നല്ല വരവാ, റോഡ് കിട്ടിയപ്പോ നല്ല വരവ് വരികയാണ്. കണ്ടാ ഇവിടെ സ്പീഡ് ലിമിറ്റ് 30 കാണിക്കില്ല, അതൊന്നും ആര് നോക്കണ്. ഇവിടെ ഓരോ വണ്ടി 60, 70, 80, 100 വരെ സ്പീഡിൽ വരെയൊക്കെയാണ് പോണത്. അത് ഡിവൈഡറിൽ ഇടിച്ച് നിയന്ത്രണം വിട്ടാ കേട്ടോ, അടിച്ച് തിരിഞ്ഞതാണ് സംഭവം. ടയറൊക്കെ ഇല്ല, ടയറൊക്കെ ഊരി പോയിട്ടുണ്ട്. കണ്ടാ ഈ സൈഡത്തെ ടയറൊന്നും ഇല്ല, ഒക്കെ ഊരി, ഡിസ്ക് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഊരി പോയിന്. അടിച്ച് തിരിഞ്ഞതാണ് സംഭവം, അടിച്ചിട്ടേ. ബാക്കത്തെ വീലിട്ട് അതിൻ്റെ ഉള്ളിലുണ്ട്, ഇതാ അതിൻ്റെ ഉള്ളിലുണ്ട്, കാണുന്നില്ല. ബാക്ക് വീലൊക്കെ അതിൻ്റെ ഉള്ളിലിട്ട് വെക്കുന്നു. ഇത് എങ്ങനെ ഇതിലാ കിടന്നിരുന്നത്, വിലങ്ങടിച്ച് കിടക്കായിരുന്നു. ഇത് സൈഡിലേക്ക് ആക്കിയിട്ടതാണ്. എന്താ ഈ പാർട്സുകൾ കിടക്കുന്നത്. അത്യാവശ്യം നല്ലൊരു തട്ടട്ടിന്. അപ്പൊ ഈ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഈ റോഡ് പുതിയ ഹൈവേ ആണ്, അപ്പോ നല്ല റോഡാണ് എന്ന് പറഞ്ഞാണ്ട് അടിച്ച് മിന്നി വരണ്ട, ഒക്കെ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. ഇപ്പൊ മമ്മാലിപ്പടി, നമ്മളെ മമ്മാലിപ്പടി എക്സിറ്റ് ആട്ടോ, എക്സിറ്റിന്റെ കുറച്ച് മുമ്പായിട്ടാണ് ഈ ആക്സിഡന്റ് നടന്നിട്ടുള്ളത്. കണ്ടോ, കുറച്ച് ദിവസം മുമ്പ് ഇവിടെ ലോറി ആക്സിഡന്റ് ആയിരുന്നു, അതിന്റെ വീഡിയോ ഉണ്ട് ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ഉച്ചയ്ക്ക് നടന്നതാണ്, ഉച്ചയ്ക്ക് മുമ്പ് നടന്ന, ഏകദേശം ഒരു 10-11 മണിയൊക്കെ ആവണ നേരത്ത് നടന്നതാണ്.